ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് കനത്ത തിരിച്ചടിയേൽക്കാൻ കാരണം ആർഎസ്എസുകാർ കൈമെയ് മറന്ന് പ്രവർത്തിക്കാത്തതാണെന്നാണ് വിമർശനം. ഇത് ഒരു വശത്ത്. ഒറ്റയാനായുള്ള മോദിയുടെ പോക്കിന്മേൽ RSS കടിഞ്ഞാണിട്ടതാണ് മറ്റൊരു സംഭവമെന്ന് അഭിപ്രായമുണ്ട്. ഇതിനിടെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ബിജെപിക്കെതിരെ RSS മുഖപത്രമായ ഓർഗനൈസർ രംഗത്ത് വന്നു. നേരത്തെ Mohan Bhagwat വിമർശനമുന്നയിച്ചതിനു പിന്നാലെയാണ് ഇപ്പോൾ ആർഎസ്എസും മുഖപത്രവും വിമർശനമുന്നയിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. പ്രധാനമന്ത്രിയുടെ പ്രഭാവത്തെയും മറ്റു ചില ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തെ മാത്രം ആശ്രയിച്ച് തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്ന് കരുതിയതിൽ പാളിച്ച പറ്റിയെന്നാണ് വിമർശനം. നേതാക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ നിറഞ്ഞുനിന്ന് സ്വന്തം ലോകത്ത് ഒതുങ്ങി. താഴെത്തട്ടിലെ ജനങ്ങളുടെ ശബ്ദം കേൾക്കാൻ ശ്രമിക്കുന്നില്ല. പാർട്ടിക്കായി സ്വയം സമർപ്പിച്ച മുതിർന്ന നേതാക്കളെ തഴഞ്ഞ് പുതുതലമുറയിലെ സെൽഫി കേന്ദ്രിത ആക്ടിവിസ്റ്റുകളെ ഉയർത്തിയത് പ്രതികൂല സ്വാധീനമാണുണ്ടാക്കിയതെന്നും ലേഖനങ്ങളിൽ ആരോപിച്ചു. മുതിർന്ന RSS നേതാവ് രത്തൻ ശാരദ എഴുതിയ ലേഖനവും ഹേമാംഗി സിൻഹ, സന്തോഷ് കുമാർ എന്നിവർ ചേർന്നെഴുതിയ ലേഖനവുമാണ് ബിജെപിയുടെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നത്. യഥാർത്ഥ പാർട്ടി പ്രവർത്തകർ ധാർഷ്ട്യം കാണിക്കില്ലെന്നും തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ മാന്യത കാട്ടിയില്ലെന്നും കഴിഞ്ഞ ദിവസം RSS Sarsanghchalak Mohan Bhagwat നാഗ്പൂരിൽ പറഞ്ഞിരുന്നു. മുൻ ഉപരാഷ്ട്രപതി വെങ്കയ്യ നായിഡു, RSS നേതാവ് രാം മാധവ് തുടങ്ങിയവർ നേരത്തെ തെരഞ്ഞെടുപ്പ് ഫലത്തെ വിലയിരുത്തി പാർട്ടിയെ വിമർശിച്ചിരുന്നു. അമിത ആത്മവിശ്വാസത്തിൽ നിന്ന BJP പ്രവർത്തകർക്ക് തെരഞ്ഞെടുപ്പ് ഫലം ശരിപരിശോധനയാണെന്ന് രത്തൻ ദേശായി പറയുന്നു. പ്രധാനമന്ത്രിയുടെ 400 സീറ്റ് ലക്ഷ്യം ബിജെപിയുടെ ലക്ഷ്യമാണെന്നോ പ്രതിപക്ഷത്തെ വെല്ലുവിളിക്കാനാണെന്നോ പ്രവർത്തകർ തിരിച്ചറിഞ്ഞിട്ടില്ല. താഴെത്തട്ടിൽ നടക്കുന്ന കഠിനാധ്വാനത്തിലൂടെയാണ് ലക്ഷ്യങ്ങൾ നേടുന്നത്. നേതാക്കളും പ്രവർത്തകരും അവരുടെ ചെറുലോകത്ത് അടച്ചിരുന്ന് പ്രധാനമന്ത്രിയുടെ പ്രഭാവം സൃഷ്ടിച്ച അലയൊലികൾ ആസ്വദിക്കുകയായിരുന്നു. BJP എംപിമാരെയും MLA-മാരെയും നേരിൽ കാണാനുള്ള ജനങ്ങളുടെയും BJP RSS പ്രവർത്തകരുടെയും ബുദ്ധിമുട്ടാണ് വലിയ പ്രശ്നമെന്നും രത്തൻ ദേശായി ചൂണ്ടിക്കാണിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്ന് വൻതോതിൽ നേതാക്കളെ അടർത്തിയെടുത്തത് തെറ്റായി പോയെന്ന് മറ്റൊരു ലേഖനത്തിലും പറയുന്നു. ഉത്തർപ്രദേശിലെ അയോധ്യ ഉൾപ്പെടുന്ന മണ്ഡലത്തിലുണ്ടായ പരാജയമാണ് വലിയ തിരിച്ചടിയെന്ന് ലേഖനം ചൂണ്ടിക്കാണിക്കുന്നു. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനത്തിലൂടെ വലിയ തരംഗമുണ്ടാകുമെന്ന് കരുതപ്പെട്ട മണ്ഡലമാണിത്. രാമക്ഷേത്ര നിർമ്മാണത്തിനായി ജീവിതം സമർപ്പിച്ച, കടുത്ത ത്യാഗം സഹിച്ച സാധാരണക്കാരെ ക്ഷണിക്കാതെ സെലിബ്രിറ്റികളെയാണ് ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. നേരത്തെ RSS Sarsanghchalak Mohan ഭഗവതും വിമർശനമുയർത്തിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യേണ്ടതിന്റെ ആവശ്യത്തെക്കുറിച്ചുള്ള അവബോധം നൽകൽ മാത്രമാണ് RSS ചെയ്യുന്നത്. ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ സമവായമുണ്ടാക്കി രാജ്യത്തിന് അനുകൂലമായ കാര്യങ്ങൾ ചെയ്യുകയാണ് ഇനി വേണ്ടത്. തെരഞ്ഞെടുപ്പ് ഒരു മത്സരമാണ്, യുദ്ധമല്ല. രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും തമ്മിലുള്ള ദുഷിച്ച ആരോപണ പ്രത്യാരോപണങ്ങൾ സമുദായങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ കാരണമാകും.
ഒരു കാരണവുമില്ലാത്ത RSSനെ പോലും ഇതിലേക്ക് വലിച്ചിഴച്ചു. സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അസത്യങ്ങൾ പ്രചരിപ്പിക്കപ്പെട്ടു. ഇങ്ങനെയാണോ വിജ്ഞാപനം ഉപയോഗിക്കേണ്ടത്? ഈ രീതിയിൽ രാജ്യം എങ്ങനെ പ്രവർത്തിക്കും? പ്രതിപക്ഷം ശത്രുപക്ഷമല്ല, അസത്യം പ്രചരിപ്പിക്കരുത്. പാർലമെന്റിൽ ഇരുപക്ഷത്തെയും കേൾക്കണം, Mohan Bhagwat പറഞ്ഞു.